തന്നുരുവിലുമൊത്തു പുറത്തു ഉജ്ജ്വലിക്കും കരുവിന് കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി തെരുതെര വീണു വണങ്ങി ഓതിടേണം. അതിഗംഭീരമായ അനുഭവത്തിന്റെ മാധുര്യത്തോടു കൂടിയാണ് ഗുരുദേവൻ ഈ പദ്യം ഇങ്ങനെ വിവരിച്ചിരിക്കുന്നത്. താൻ അനുഷ്ഠിച്ചതും ഇപ്പോൾ അനുഭവിക്കുന്നതുമായ കാര്യത്തെ വെളിപ്പെടുത്തുന്നു എന്നർത്ഥം. ഇനിയുള്ള പദ്യങ്ങളും ഈ തത്വം ഓർമ്മിക്കുമെങ്കിൽ മനസ്സിലാക്കാൻ വളരെ എളുപ്പം. കരണവും ഇന്ദ്രിയവും കളേബരം തൊട്ടറിയും അനേക ജഗത്തുമോർക്കിൽ എല്ലാം പരവെളി തന്നിലുയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണ്. ഈ തിരുവുരു എന്ന് പറയുന്നത് ഈ കരു തന്നെ. തിരുവുരുവാണു തിരഞ്ഞു തേറിടേണം. ശാസ്ത്രീയമായി ചിന്തിച്ച് മനസ്സിലാക്കണം. കരണവും കരണം അന്തഃകരണം മനസ്സ്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒന്നുകൂടെ ആവർത്തിച്ചു വിവരിക്കുന്നു. കരണവും ഇന്ദ്രിയവും, ഇന്ദ്രിയങ്ങൾ കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി തുടങ്ങിയവ. കരണവും ഇന്ദ്രിയവും കളേബരം ശരീരം, കളേബരം തൊട്ട് അതിനോട് ചേർന്ന്, ശരീരവുമായി ചേർന്നിട്ടാണല്ലോ അനേക ജഗത്ത്, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ. കരണവും ഇന്ദ്രിയവും കളേബരം തൊട്ട് അനേക ജഗത്തും ഓർക്കിൽ. ആലോചിച്ചു നോക്കൂ. എന്താ ആലോചിക്കാൻ? അത് ബോധമില്ലെങ്കിൽ സൂര്യനുണ്ടോ? ഇല്ല. നമ്മിൽ ബോധം വേണം, സൂര്യനിലും ബോധമുണ്ട്, സർവത്ര ബോധമുണ്ട്. ബോധമുണ്ടെങ്കിലേ സൂര്യൻ പ്രകാശിക്കൂ. ബോധമില്ലയോ തീർന്നു, ശുദ്ധശൂന്യം സർവവും. നമ്മിൽ തന്നെ ഞാൻ ഞാനെന്ന ബോധമില്ലെന്ന് വിചാരിക്കുക. നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നു, ഉള്ളിൽ ഞാൻ ഞാൻ എന്നനുഭവിക്കുന്ന ബോധമില്ല, തീർന്നില്ലേ? എല്ലാം നമ്മുടെ ശരീരവും തീർന്നു, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളും തീർന്നു. അവ കരണവും, ഇനി ഈ അർത്ഥം മനസ്സിലാക്കാൻ പ്രയാസമില്ല. അന്തഃകരണവും മനസ്സും കരണവും ഇന്ദ്രിയവും കളേബരം ശരീരം തൊട്ട് അറിയും അനേക ജഗത്ത്, എണ്ണമറ്റ ജഗത്ത്. ആധുനിക ശാസ്ത്രം പോലും കണ്ടെത്തിയിരിക്കുന്നു എണ്ണമറ്റ സൗരയൂഥങ്ങൾ, എണ്ണമറ്റ ഭൂമികൾ, എണ്ണമറ്റ സൂര്യന്മാർ. അതൊക്കെയാണ് ലോകത്തുള്ളത്. അവ അറിയും അനേക ജഗത്തും ഓർക്കിൽ. അല്പം ചിന്തിക്കണം. വാസ്തവത്തിൽ വലുതായിട്ട് ചിന്തിക്കാനൊന്നുമില്ല. ഈ ഒരൊറ്റ ചിന്ത, ബോധമില്ലെങ്കിൽ അനേക ജഗത്തുണ്ടോ? ഇത്രേ ചിന്തിക്കണ്ടേ, കൂടുതലൊന്നും ചിന്തിക്കണ്ട.
അനേക ജഗത്തുമോർക്കിലെല്ലാം പരവെളി തന്നിലുയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണ് പരവെളി. പരമകാരണത്തെക്കുറിച്ചുള്ള ജ്ഞാനം, അനുഭവിച്ചറിയുന്ന ജ്ഞാനം. പരമകാരണം ബോധം, നിലനിൽപ്പിന്റെ പരമകാരണം. എങ്ങനെ പരമകാരണത്തെ കണ്ടുപിടിക്കാൻ പറ്റും? ഏതുണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ട്. അനേകം ആഭരണങ്ങളുടെ പരമകാരണം, ആയിരക്കണക്കിന് ആഭരണങ്ങൾ നിരന്നിരിക്കുന്നു. ഇവയുടെ പരമകാരണമെന്ത്? ഏതുണ്ടെങ്കിൽ ഈ ആഭരണങ്ങളുണ്ട്? സ്വർണം. സ്വർണമില്ലെങ്കിൽ ആഭരണങ്ങളില്ല. പരമകാരണം കണ്ടെത്തിക്കഴിഞ്ഞു. അതുപോലെ ഏതുണ്ടെങ്കിൽ ജഗത്തുണ്ട്? ബോധം. ബോധമില്ലെങ്കിൽ ജഗത്തില്ല. പരമകാരണം ബോധം. അതുകൊണ്ട് പരമകാരണം ബോധം. പരമകാരണത്തെക്കുറിച്ചുള്ള ജ്ഞാനം, ഈ ബോധത്തെക്കുറിച്ചുള്ള വ്യക്തമായ അറിവ് അനുഭവിച്ച് അറിയുക. എങ്ങനെ അനുഭവിക്കുക? നേരത്തെ പറഞ്ഞില്ലേ, ഈ അനുഭവിക്കുന്നതിനൊന്നും വലിയ പ്രയാസമൊന്നുമില്ല. നമ്മുടെയൊക്കെ വിചാരം പ്രയാസം, ഇത് ഉറപ്പിക്കുക, എല്ലാം ബോധം. എന്തുകൊണ്ട്? ബോധമുണ്ടെങ്കിലേ ഉള്ളൂ. എന്തെളുപ്പം, ഇത് ഓർമ്മിച്ചാൽ മതി. അപ്പോൾ ഇതറിയുന്നതിന് പ്രയാസമില്ല, അനുഭവിക്കുന്നതിനും പ്രയാസമില്ല. എല്ലാം ബോധമാണെന്ന് അനുഭവിച്ചാൽ ഭേദചിന്തയില്ല. പല പല ഭേദചിന്തകൾ, ശത്രുമിത്രാദി, ജാതിമതാദി, ദേശം ഭാഷ, ഇങ്ങനെ നിരവധി ഭേദചിന്ത എല്ലാം തീർന്നു. എല്ലാം ഒരു ഭേദവുമില്ല. എന്താ കാര്യം? ഒക്കെ ബോധം, അതുകൊണ്ട് ഭേദമില്ല. ഇങ്ങനെ അനേക ജഗത്തുമുർക്കിലെല്ലാം പരവെളി, പരമകാരണത്തെ അനുഭവിച്ചറിയുന്ന ജ്ഞാനം, അതാണ് വിജ്ഞാനം എന്ന് പറയും. ഗീതയിലും മറ്റും വിജ്ഞാനം, ജ്ഞാനം എന്ന് പറയുന്നത് തിയറി, സിദ്ധാന്തപരമായ അറിവ്. വിജ്ഞാനം എന്ന് പറയുന്നത് അനുഭവിച്ചറിവ്. പരവെളി തന്നിൽ അങ്ങനെ പരമകാരണത്തെ അനുഭവിച്ചറിയുന്നത് കൊണ്ട് ഉയർന്ന, എപ്പോഴും മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്ന ഭാനുമാൻ അഖണ്ഡബോധം, സൂര്യൻ, തെളിഞ്ഞു നിൽക്കുന്ന സൂര്യൻ. ഭാനുമാൻ എന്ന് വെച്ചാൽ സൂര്യൻ, എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കുന്ന സത്യം, അഖണ്ഡബോധം, ബ്രഹ്മം, ആത്മാവ്. ആത്മോപദേശ ശതകമല്ലേ? ഓരോ പദ്യത്തിലും ആ ആത്മാവിനെ നമുക്ക് പ്രകാശിപ്പിച്ചു തരിക. ഇതാണ് ആത്മാവ്. കരണമോടിന്ദ്രിയവും കളേബരം തൊട്ടറിയും അനേക ജഗത്തുമോർക്കിലെല്ലാം പരവെളി തന്നിലുയർന്ന പരമകാരണത്തെക്കുറിച്ചുള്ള ആ അനുഭവിച്ച അറിവിൽ വ്യക്തമായി പ്രകാശിക്കുന്ന ഉയർന്ന പരവെളി തന്നിലുയർന്ന ഭാനുമാൻ. എന്തുകൊണ്ടാ ഭാനുമാൻ എന്നുകൂടെ പറഞ്ഞത്? സകല ജഗത്തിനെയും പ്രകാശിപ്പിക്കുന്ന സൂര്യനാണ് ആ സത്യം.
ഭാനുമാൻ തൻ തിരുവുരുവാണ്, ദിവ്യസ്വരൂപം. ആ അഖണ്ഡബോധത്തിന്റെ ദിവ്യസ്വരൂപമാണ് നമ്മുടെ മുമ്പിൽ കാണുന്ന സർവവും തിരുവുരുവാണ്. ഇതെങ്ങനെ അറിയാം? തിരഞ്ഞു തേറിടേണം. അല്പം ഒന്ന് ചിന്തിക്കൂ, അല്പം ചിന്തിക്കൂ. തിരഞ്ഞ് തേറുക, ഉറപ്പിക്കുക, തിരഞ്ഞുറപ്പിക്കുക. കണ്ണുമടച്ചുകൊണ്ട് അങ്ങോട്ട് അംഗീകരിക്കണ്ട. നല്ലവണ്ണം ആലോചിച്ച് ഇതിനെന്തെങ്കിലും എതിർയുക്തി കണ്ടെത്താൻ പറ്റുമോ എന്നുകൂടി ചിന്തിക്കുക. ബോധമാണ് സത്യം. എന്തുകൊണ്ട്? ബോധമുണ്ടോ ജഗത്തുണ്ട്, ബോധമില്ലേ ജഗത്തില്ല. അതുകൊണ്ട് ജഗത്തായി കാണപ്പെടുന്നതൊക്കെ ബോധം. ഇതാണ് തിരയുക, ഒന്ന് മനനം ചെയ്യുക, ചിന്തിക്കുക, തേറുക, ഉറപ്പിക്കുക. സംശയം വരുമ്പോഴൊക്കെ ഈ ഫോർമുല, ഇതൊരു മാത്തമാറ്റിക്കൽ ഫോർമുല പോലാണ്. ഈ കസേര ബോധമാണോ? അതായത് അതെങ്ങനെ? ബോധമുണ്ടെങ്കിൽ കസേരയുണ്ട്. ആ മാത്തമാറ്റിക്കൽ ഫോർമുല പോലെ ഓർമ്മിക്കുക. ബോധമില്ലെങ്കിലോ കസേര ഇല്ല. അതുകൊണ്ട് കസേര ബോധം അല്ലെന്നാരെങ്കിലും പറയട്ടെ, ബോധമില്ലാതെ കസേര ഉണ്ടെന്നാരെങ്കിലും തെളിയിക്കട്ടെ. തെളിയിക്കാനൊന്നും സാധിക്കില്ലെങ്കിൽ അല്പം ആലോചിച്ചത് അപ്പടി അംഗീകരിച്ചുറപ്പിക്കുക. കസേര ബോധം, കസേര ബോധം എന്നുറപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്താ, കസേരയോട് നമുക്ക് അതിരറ്റ ഒരു സംഘം വരില്ല. കസേര നാളെ അത് ഒടിഞ്ഞുപോയി, ദുഃഖമില്ല. എന്റെ കസേര നിന്റെ കസേര അങ്ങനെ ഒന്നുമില്ല. ഞാനും ബോധം, കസേരയും ബോധം. ഇതൊരു കളി, ഇതൊരു വെറും നേരം പോക്ക്. അതല്പം ഒടിഞ്ഞാൽ നന്നാക്കാം, തീരെ ഒടിഞ്ഞാൽ എടുത്ത് ദൂരെ കളയാം. ദൂരെ കളഞ്ഞാലും അത് ബോധം, പരമാത്മാവ്. വീട്ടിലിരുന്നാലും പരമാത്മാവ്. ഇത് ഉറപ്പുണ്ടെങ്കിൽ ദുഃഖമില്ല. ദുഃഖം, രാഗദ്വേഷങ്ങളില്ല. എന്റേത് നിന്റേത് എന്ന രാഗവും ദ്വേഷവുമില്ല. രാഗവും ദ്വേഷവും പോയാൽ ശുദ്ധബോധം, ആനന്ദം. ശുദ്ധബോധം ആനന്ദമാണ്. ഈ ആനന്ദത്തെ കളഞ്ഞിട്ട് രാഗദ്വേഷ സങ്കുലമായി ജീവിച്ചാലോ കൂടുതൽ കൂടുതൽ ഇരുട്ടിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കൂടുതൽ കൂടുതൽ ഭേദചിന്ത, കൂടുതൽ കൂടുതൽ ഇരുട്ട്, കൂടുതൽ കൂടുതൽ ദുഃഖം. അവസാനം ദുഃഖം മാത്രം. മരിക്കാറാവുമ്പോ ദുഃഖം മാത്രം. ഇതാണോ വേണ്ടത്? തൽക്കാലം ഇതൊക്കെ കൊണ്ട് നടന്നോളുക ഒരു നാടകത്തിൽ എന്ന പോലെ. പക്ഷെ ഓരോ നിമിഷവും ഈ ഫോർമുല ഓർമ്മിക്കുക. സർവം ബ്രഹ്മമയം, ബ്രഹ്മമല്ലാതെ ഇവിടെ മറ്റൊന്നും ഇല്ല. അതുറപ്പിക്കുകയാണ് ഗുരുദേവൻ. ഇവിടെയൊക്കെ എന്താ സംശയം? കരണവും ഇന്ദ്രിയവും കളേബരം തൊട്ടറിയും അനേക ജഗത്തും ഓർക്കിൽ ഒന്ന് ചിന്തിക്കണം. ഓർക്കിൽ എല്ലാം പരവെളി തന്നിലുയർന്ന ഭാനുമാൻ. ഒന്നാമത്തെ പദ്യത്തിൽ പറഞ്ഞ കരു അത് തന്നെയാണ് ഈ ഭാനുമാൻ.
ഇവിടെയൊക്കെ ഭാനുമാൻ എന്നുള്ള ശബ്ദത്തിനെന്ത്, അതെന്ത്, ഇതെന്ത്, ഈ ശബ്ദത്തിന്റെ പല പല അർത്ഥങ്ങളെ കുറിച്ച് വാദപ്രതിവാദവും മറ്റും നടത്തിക്കൊണ്ടിരുന്നാൽ ഒന്നും പിടികിട്ടില്ല. വാദപ്രതിവാദത്തിൽ ജീവിതം അവസാനിക്കും, അത്രയുള്ളൂ. ഇതൊക്കെ അനുഭവിച്ചറിയാൻ ശ്രമിക്കുക വ്യക്തമായും. പരവെളി തന്നിൽ ഉയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണ്, അത്ര ദിവ്യമാണ് ആ ബോധം. അതൊന്ന് പിടികിട്ടിയാൽ പിന്നെ ജീവിതം ധന്യം, പിന്നെ ഒന്നും അറിയാനില്ല. അതാണ് ഈ തത്വം പിടികിട്ടിയാൽ പിന്നെ ഒന്നും അറിയാനില്ല. എന്താ സൂര്യൻ, ബോധം, അതിലൊരു രൂപം, ഒരു പേര്, ഇനി എന്തറിയാൻ? ചന്ദ്രനിൽ ചെന്നിറങ്ങി, ചൊവ്വായിലിറങ്ങി, ഇറങ്ങിയിട്ടോ ഇറങ്ങിയിട്ടിറങ്ങി, അല്ല അവിടെ എന്തൊന്ന്, ഇവിടെ ഉള്ളതേ അവിടെയുള്ളൂ, അവിടെ ഉള്ളതേ ഇവിടെയുള്ളൂ. നേരെ മറിച്ച് ഈ അറിവും കൊണ്ടാണ് ചൊവ്വയിലിറങ്ങുന്നതെങ്കിൽ അതിയായ ആനന്ദം തോന്നും. ആ ബോധത്തിന്റെ ഒരത്ഭുതകരമായ മായയിൽ വീണ്ടും ചെന്ന് എത്തിയിരിക്കുന്നു എന്നറിഞ്ഞ് ആനന്ദിക്കാൻ പറ്റും. അതല്ലെങ്കിൽ ചൊവ്വായിലല്ല, 1000 ചൊവ്വായിൽ ഇറങ്ങിയാലും ഇവിടെ ഒന്നും കിട്ടാൻ പോകുന്നില്ല കാര്യമായി. വെച്ചാൽ ഇവിടെ ഇല്ലാത്തതൊന്നും അവിടെ ഇല്ല എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. അവിടെ ഉള്ളതൊക്കെ ഇവിടെയുണ്ട്. അല്പം അതിന്റെ അളവിലും മറ്റും കൂടുതലോ കുറവോ ഒക്കെ കണ്ടേക്കാം, അത്രയേ ഉള്ളൂ. ഇവിടെ വെള്ളം കൂടുതലുണ്ടെങ്കിൽ അവിടെ വെള്ളം അത്രയില്ല, ഇത്രയൊക്കെ ഉള്ളൂ വ്യത്യാസം. അപ്പോ രണ്ടാമത്തെ പദ്യവും മനസ്സിലായല്ലോ. എന്താ മനസ്സിലാക്കാൻ? എല്ലാം ബോധമയം. പരവളി തന്നിൽ ഉയർന്ന ഭാനുമാന്തൻ തിരുവുരുവാണ് തിരഞ്ഞു തേറിടേണം. ഈ അദ്വൈത സത്യം വിചാരം ചെയ്തുറപ്പിക്കൂ മനുഷ്യ. ഇതാണ് ഗുരുദേവൻ ആത്മോപദേശശതകത്തിലെ ഓരോ പദ്യത്തിലും വിവരിക്കുന്നത്. മൂന്നാമത്തെ പദ്യം, വെളിയിലിരുന്ന് വിവർത്തമിങ്ങു കാണും വെളിമുതലായ വിഭൂതി അഞ്ചുമൂർത്താൽ ജലനിധി തന്നിൽ ഉയർന്നിടും തരംഗാവലി അതുപോലെ അഭേദമായി വരേണം. വെളിയിലിരുന്ന് വെളിബോധം, വെളിയിലിരുന്ന് ബോധത്തിൽ ഇരുന്ന് വിവർത്തം, ബോധത്തിന് ഒരു ചലനവും വരുത്താതെ ഉണ്ടെന്ന് തോന്നുന്ന പഞ്ചഭൂതം. ബ്രഹ്മത്തിൽ ആകാശം ഉണ്ടെന്ന് തോന്നി, അതാണ് ആദ്യം. ബോധത്തിലാണ് ആകാശമുണ്ടെന്ന് തോന്നുന്നത്. ആകാശമുണ്ടെന്ന് അനുഭവിക്കാൻ ബോധമില്ലെങ്കിൽ ആകാശമില്ല, തീർന്നു. പക്ഷെ ബോധം സർവത്ര നിറഞ്ഞു നിൽക്കുന്നതല്ലേ? അതിലാകാശത്തിന്റെ തോന്നൽ എങ്ങനെ ഉണ്ടായി? വിവർത്തം. ഇതാണ് ഭ്രമം. കാരണത്തിന് ഒരു ചലനവും കൂടാതെ കാര്യമുണ്ടെന്ന് തോന്നുന്നു, വാസ്തവത്തിൽ കാര്യമില്ല.
മരുഭൂമിയിൽ വെള്ളം കാനൽ ജലം തോന്നുന്നു. മരുഭൂമിക്കൊരു ചലനം പോലുമില്ല, വെള്ളമുണ്ടെന്ന് തോന്നുന്നു. മായാമയമായ ഈ മനുഷ്യ മനസ്സിനാണ് ഈ ജഗത്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നത്, അല്ലാതെ ബോധത്തിന് ഒരു ജഗത്തുമില്ല. മരുഭൂമിയിൽ വെള്ളമില്ല, കാണുന്നവന് വെള്ളമുണ്ടെന്ന് തോന്നുന്നു, അതാണ് വിവർത്തം. കയറിൽ പാമ്പുണ്ടെന്ന് തോന്നുന്നു, കയറിനൊരു ചലനവും കൂടാതെ ഒരാൾക്ക് ആ ഭ്രമം വരുന്നു, അതാണ് വിവർത്തം. കാരണത്തിന് യാതൊരു ചലനവും കൂടാതെ ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നതാണ് വിവർത്തം. മറ്റൊക്കെ പരിണാമം. മണ്ണ് പാത്രങ്ങളാകുന്നത് പരിണാമം, സ്വർണം ആഭരണങ്ങളാകുന്നത് പരിണാമം. മരുഭൂമിയിൽ വെള്ളം തോന്നുന്നത് വിവർത്തം, കയറിൽ പാമ്പ് തോന്നുന്നത് വിവർത്തം. നമുക്കൊക്കെ ഇത് മനസ്സിലാകും. ലളിതമായി അല്പമൊന്ന് ചിന്തിച്ചാൽ ഇത് മനസ്സിലാകാനും തിരിക്കുന്നു. അതുപോലെ അഖണ്ഡബോധത്തിൽ പ്രപഞ്ചമുണ്ടെന്ന് തോന്നുന്നത് വിവർത്തം, ഭ്രമം. വിവർത്തം എന്ന് വെച്ചാൽ ഇല്ലാത്തതുണ്ടെന്ന് തോന്നുന്നു, ഇല്ലാത്ത പാമ്പ് കയറിൽ ഉണ്ടെന്ന് തോന്നുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് വ്യക്തമാക്കാനും കൂടിയാണ് മൂന്നാമത്തെ ശ്ലോകം. വെളി ബോധം, ജ്ഞാനം, പ്രകാശം എന്നൊക്കെ അർത്ഥമുണ്ട്. വെളി ആകാശം എന്നും അർത്ഥമുണ്ട്. വെളിയിലിരുന്ന് വിവർത്തമിങ്ങു കാണും വെളി മുതലായ വിഭൂതി. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, ഈ പഞ്ചഭൂതം. വെളി മുതലായ വിഭൂതി വിശേഷേണ ഉണ്ടെന്നു തോന്നുന്ന വസ്തു എന്നാണ് വിഭൂതി. വിവർത്തമിങ്ങു കാണും വെളി മുതലായ വിഭൂതി അഞ്ചും ഈ പഞ്ചഭൂതം. ആലോചിച്ചാൽ ജലനിധി തന്നിൽ ഉയർന്നിടും തരംഗാവലിയതുപോലെ അഭേദമായി വരേണം. സമുദ്രത്തിൽ കുമിള, തിര ഒക്കെ ഉയരുന്നു. സമുദ്രത്തിൽ നിന്നും എന്തെങ്കിലും ഭേദം അവയ്ക്കുണ്ടോ? സമുദ്രത്തിൽ പൊന്തുന്ന ഓരോ കുമിളയും സമുദ്രജലം തന്നെ. എന്തുകൊണ്ട്? ജലം ഉണ്ടോ കുമിള ഉണ്ട്, ജലമില്ലേ കുമിളയില്ല. തിരയായാലും അത് തന്നെ. തരംഗാവലി, തിരക്കൂട്ടം, ജലനിധി സമുദ്രം, ജലനിധി തന്നെ ഉയർന്നിടും തരംഗാവലി അതുപോലെ, തരംഗാവലി എന്ന പോലെ അഭേദമായി വരേണം, ഒരു ഭേദവുമില്ല. അഭേദം കാണിക്കാൻ മാത്രമാണ് ഈ ദൃഷ്ടാന്തം. അല്ലാതെ യഥാർത്ഥത്തിൽ ഉണ്ടാവുക അല്ലെങ്കിൽ ഉണ്ടെന്ന് തോന്നുന്നതിന് ദൃഷ്ടാന്തം മരുഭൂമിയിലെ കാനൽ ജലം വിവർത്തത്തിന്. വിവർത്തത്തിന് ദൃഷ്ടാന്തം മരുഭൂമിയിലെ കാനൽ ജലം, അല്ലെങ്കിൽ കയറിലെ സർപ്പം, ആകാശത്തിലെ മേൽക്കട്ടി, മരക്കുറ്റിയിലെ ഭൂതത്താൻ, ഇതൊക്കെയാണ്.
സന്ധ്യയ്ക്ക് നടന്നു പോകുമ്പോൾ മരക്കുറ്റിയിലൊരു ഭൂതത്താനുണ്ടെന്ന് തോന്നുന്നു. വാസ്തവത്തിൽ ഉള്ളത് മരക്കുറ്റിയാണ്. ആ ഭൂതത്താൻ വിവർത്തം, ഭ്രമം. അതുപോലെ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ബോധത്തിൽ ഈ പഞ്ചഭൂതങ്ങൾ ഉൾപ്പെട്ട ജഗത്ത് വിവർത്തം ഇല്ലാതെ ഉണ്ടെന്ന് തോന്നുന്നു. വെളിമുതലായ വിഭൂതി അഞ്ചുമോർത്താൽ ജലനിധി തന്നിൽ വെറും ബോധത്തിൽ ഉണ്ടെന്ന് തോന്നുന്ന പഞ്ചഭൂതം ബോധം തന്നെ. ബോധത്തിലുണ്ടെന്ന് തോന്നിയ ആകാശം ബോധം തന്നെ. വീണ്ടും ആകാശത്തിലുണ്ടെന്ന് തോന്നുന്ന വായു ബോധം തന്നെ. വായുവിൽ ഉണ്ടെന്ന് തോന്നുന്ന അഗ്നി ബോധം തന്നെ. അതോരോന്നും ബോധമാണ്. അപ്പോൾ വീണ്ടും അതിൽ ഉണ്ടാകുന്നത് വീണ്ടും ബോധം. ഒരിക്കലും ഭിന്നമായ വസ്തുവില്ല. തരംഗാവലി അതുപോലെ അഭേദമായി വരേണം. എന്തിനിതൊക്കെ പറയുന്നു? അജ്ഞതയിൽ പലതുണ്ടെന്ന് ചിന്തിച്ച് രാഗദ്വേഷമയനായി അലയോ മനുഷ്യ, ദുഃഖിക്കാതിരിക്കൂ. ദുഃഖം മുഴുവൻ അജ്ഞത. ഈ സത്യം വ്യക്തമായി ധരിച്ചാൽ ആ സത്യം ജനിക്കുന്നില്ല, ജീർണിക്കുന്നില്ല, മരിക്കുന്നില്ല. പിന്നെ എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ ദുഃഖിക്കുന്നത്? സ്വയം സങ്കൽപ്പിച്ച് ഭ്രമിക്കുന്ന ഭ്രമത്തെക്കുറിച്ചാണ് ദുഃഖം. കയറിൽ പാമ്പുണ്ടെന്ന് തോന്നുന്നു, പാമ്പില്ല. പക്ഷെ പാമ്പുണ്ടെന്ന് തോന്നി, അത് പത്തിയെടുക്കുന്നതായിട്ട് തോന്നി, അത് എന്ത് പാമ്പാണെന്ന് പിന്നെ വിശകലനമായി അതിനിടയ്ക്ക് ഹൃദയം മിടിക്കാൻ തുടങ്ങി. ആകെ ചിലപ്പോൾ മോഹാലസ്യം, മരണം വരെ ഉണ്ടാകാം. ഇല്ലാത്ത പാമ്പ്. നേരെ മറിച്ച് അത് ഇല്ലാത്തതാണെന്ന് അറിയൂ. അതുപോലെ ഈ ജഗത്തും വെറും സ്വപ്നമാണെന്നറിഞ്ഞ് ഒരു നടനെ പോലെ വിഷയങ്ങളെ കൈകാര്യം ചെയ്യൂ, ഓടിക്കളയണ്ട. വെറും ഒരു നാടകം. നാടകത്തിൽ മരണം അഭിനയിച്ചാലും സുഖമല്ലേ? കാരണം ഇല്ലാത്ത മരണത്തെയല്ലേ അഭിനയിക്കുന്നത്. വെളിയിലിരുന്നു വിവർത്തമിങ്ങു കാണും വെളി മുതലായ വിഭൂതി അഞ്ചുമൂർത്താൽ ജലനിധി തന്നിൽ ഉയർന്നിടും തരംഗാവലി തിരക്കൂട്ടം അതുപോലെ അഭേദമായി വരേണം. ആദ്യത്തെ 3-4 പദ്യങ്ങളിലും ഈ ഒരേ ഒരു സത്യം, ഒന്നാം പദ്യത്തിൽ പറഞ്ഞ കരു അത് തന്നെയാണ് രണ്ടാം പദ്യത്തിൽ പറഞ്ഞ പരവെളി തന്നിലുയർന്ന ഭാനുമാൻ. ആ പരമ കാരണജ്ഞാനത്തിൽ വ്യക്തമായി തെളിയുന്ന അഖണ്ഡ ബോധം അതുതന്നെയാണ് മൂന്നാമത്തെ പദ്യത്തിൽ വെളിയിലിരുന്ന് വിവർത്തം. ഈ കരുവിൽ ഇരുന്ന് വിവർത്തം ഇല്ലാത്തതുണ്ടെന്ന് തോന്നുന്നു ജഗത്ത്. വിവർത്തമിങ്ങു കാണും വെളി മുതലായ വിഭൂതി ആകാശം.
ഈ സത്യം മനസ്സിലാക്കാതെ 1000 ജന്മം തപസ് ചെയ്താലും ആകാശം എവിടുന്നുണ്ടായി? ചില വലിയ ശാസ്ത്രജ്ഞന്മാരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവരോട് ആകാശം എന്താണ്, എവിടുന്നുണ്ടായി? അപ്പോഴാണ് അവരാ ചോദ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ. ബോധത്തിനുണ്ടെന്ന് തോന്നിയാൽ ആകാശമുണ്ട്, അല്ലെങ്കിൽ ആകാശമില്ല. ബോധം ഉണ്ടെന്ന് അനുഭവിക്കാൻ വിസമ്മതിച്ചാൽ ആകാശമില്ല, പിന്നെ ബോധം മാത്രമേ ഉള്ളൂ, ശുദ്ധബോധം. ബാക്കിയെല്ലാം അങ്ങനെ തന്നെ. എന്തിനിതൊക്കെ പറയുന്നു? ദുഃഖമൊഴിവാക്കാൻ. ജീവിതത്തിൽ എല്ലാവർക്കും അതാണ് ആവശ്യം. ഈ തത്വഗ്രഹണമില്ലെങ്കിൽ ഒരു സിദ്ധന്റെ അടുത്ത് പോയാലും ദുഃഖം ഒഴിവായി കിട്ടില്ല. ദുഃഖത്തെ ഒഴിച്ചു മാറ്റാൻ ഒരു സിദ്ധന്റെ അനുഗ്രഹത്തിനും സാധ്യമല്ല, ആർക്കും ഒരു ഈശ്വരനും സാധ്യമല്ല. ഈശ്വരനെ അറിയൂ, ദുഃഖം പോവും. ശാസ്ത്രീയമായി അറിയൂ, ഒന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ എന്ത് ദുഃഖിക്കാൻ, എന്ത് പരിഭ്രമിക്കാൻ? പിന്നെ സുഖം മാത്രം. ഒന്നേ ഉള്ളൂ എന്നറിഞ്ഞാൽ പിന്നെ സുഖം മാത്രം. അത് നമ്മ ഓർമ്മിപ്പിക്കാനും ഉറപ്പിക്കാനുമാണ് ഗുരുദേവൻ ആത്മോപദേശശതകത്തിന്റെ ആദ്യത്തെ പദ്യങ്ങളിൽ തന്നെ ആവർത്തിച്ചാവർത്തിച്ച് ഈ കാണുന്നതൊക്കെ ഒന്ന് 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 എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. വെളിയിലിരുന്ന് വിവർത്തമിങ്ങു കാണും വെളിമുതലായ വിഭൂതി അഞ്ചും ഓർത്താൽ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, അല്ല കണ്ണുമടച്ച് പറയുന്നതൊന്നും വിശ്വസിക്കണ്ട, ഒന്ന് ചിന്തിക്കൂ. എന്ന് ചിന്തിക്കാൻ ബോധമുണ്ടോ? ഇതൊക്കെ ഉണ്ട്. ബോധമാണ് ഈശ്വരൻ, ബ്രഹ്മം. ശാസ്ത്രീയമായ ഈശ്വരതത്വം ബോധം. വിഭൂതി അഞ്ചു ഓർത്താൽ ജലനിധി തന്നിൽ ഉയർന്നിടും തരംഗാവലി അതുപോലെ സമുദ്രവും തിരമാലകളും ഒരു ഭേദവുമില്ല. ഭേദമില്ലെന്ന് കാണിക്കാനാണ് സമുദ്രവും തിരമാലകളും എന്ന ദൃഷ്ടാന്തം. അല്ലാതെ സമുദ്രത്തിൽ തിരമാലകൾ ഉണ്ടാകും പോലെയാണ് ബോധത്തിൽ ആകാശം, വായു ഇതൊക്കെ ഉണ്ടായത് എന്ന് ധരിക്കാൻ പാടില്ല. എന്താ കാര്യം? സമുദ്രം ഇളകി മറിഞ്ഞിട്ടാണ് തിരമാലകൾ ഉണ്ടാകുന്നത്. ഇവിടെ അനങ്ങാൻ നിവർത്തിയില്ല. സർവത്ര നിറഞ്ഞു നിൽക്കുന്ന വസ്തു എങ്ങോട്ടാണ് അനങ്ങുക? അതുകൊണ്ട് അഭേദം കാണിക്കാനാണ് ദൃഷ്ടാന്തം. ജലനിധി തന്നിൽ ഉയർന്നിടും തരംഗാവലി അതുപോലെ അഭേദമായി വരേണം. അതുപോലെ ഈ കാണുന്നതൊക്കെ അഭേദമായി വരേണം. ഒരേ പരമാത്മാവ്. വാസിഷ്ഠം പറയും, ബ്രഹ്മചിത് ബ്രഹ്മഭുവനം ബ്രഹ്മഭൂതപരമ്പര ബ്രഹ്മാഹം ബ്രഹ്മമത്ശത്രു ബ്രഹ്മമന്മിത്രബാന്ധവാഹ.
ബ്രഹ്മചിത്. എന്താ ബ്രഹ്മം? നമ്മളൊക്കെ ബ്രഹ്മമെന്ന പദം കേട്ടിട്ടുണ്ട്. ബ്രഹ്മം ബോധം, ചിത്, ചിത്തെന്ന് വെച്ചാൽ ബോധം. ബ്രഹ്മചിത്, ബ്രഹ്മഭുവനം, ഈ കാണുന്ന ഭുവനം, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഉൾപ്പെട്ട ഭുവനം ബ്രഹ്മ, മറ്റൊന്നുമില്ല. ബ്രഹ്മചിത് ബ്രഹ്മഭുവനം, ബ്രഹ്മഭൂതപരമ്പര, പഞ്ചഭൂതാദി ആ പരമ്പര ഒക്കെ ബ്രഹ്മം. ബ്രഹ്മാഹം, ഞാൻ ബ്രഹ്മം. ബ്രഹ്മമത് ശത്രുഹു, എന്റെ ശത്രു ബ്രഹ്മം. നല്ലതെന്നോ ചീത്തതെന്നോ ഒന്നുമില്ല, ഒക്കെ ബ്രഹ്മം. ബ്രഹ്മമൻ മിത്രബാന്ധവാഹ, എന്റെ മിത്രങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഒക്കെ ബ്രഹ്മം. ഒന്ന് ഓർമ്മിക്കൂ, ബോധമില്ലെങ്കിൽ സുഹൃത്തുണ്ടോ? ബോധമില്ലെങ്കിൽ ശത്രുവുണ്ടോ? ഒന്നുമില്ല. അതുകൊണ്ടൊക്കെ ബ്രഹ്മം. ബ്രഹ്മമൻ മിത്രബാന്ധവാഹ, മിത്രങ്ങൾ, ബന്ധുക്കൾ, സർവം ബ്രഹ്മമയം. സദാശിവ ബ്രഹ്മേന്ദ്രരുടെ ആ മനോഹരമായ ഗാനമുണ്ടല്ലോ, ഓർമ്മിക്കുക. വേറെ സർവം ബ്രഹ്മമയം. ഇത്രയും ഓർമ്മിക്കുക, സർവം ബ്രഹ്മമയം. അല്ലെങ്കിൽ ഈശാവാസ്യമിതം സർവം, ഈ കാണുന്നതൊക്കെ ഈശ്വരനാൽ അകവും പുറവും നിറയ്ക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഗുരുദേവൻ ആത്മോപദേശ ശതകത്തിന്റെ ആരംഭത്തിൽ തന്നെ ആവർത്തിച്ച് അനുഭവം നിറഞ്ഞു തിങ്ങുന്ന പദ്യങ്ങളിൽ കൂടി നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒരേ കാര്യം, ഈ കാണുന്നതൊക്കെ ഈശ്വരൻ. മറ്റാർക്കും ഇഷ്ടമില്ലെങ്കിൽ ആരോടും പറയണ്ട, ഉള്ളിൽ അഭ്യസിക്കൂ, കാണുന്നതൊക്കെ ഈശ്വരൻ. അതിവേഗം നമ്മുടെ ജീവിതം അത്യന്തം ധന്യമായിത്തീരും. ജീവിതത്തിലുടനീളം ശാന്തി കളിയാടും. പുറത്തെന്തൊക്കെ സംഭവിച്ചാലും ശരി, നമ്മുടെ ജീവിതത്തിൽ അനന്തമായ ശാന്തി, അനന്തമായ ആനന്ദം, സന്തോഷം. അതിനാണ് ഇതൊക്കെ പറയുന്നത്. അല്ലാതെ വേദാന്തം എല്ലാവരും അന്വേഷിക്കുന്നത് സുഖത്തെയാണ്. വേദാന്തത്തെ പുച്ഛിച്ച് തള്ളിയാൽ, വെച്ചാൽ ശാസ്ത്രീയമായ സത്യത്തെ പുച്ഛിച്ച് തള്ളിയാൽ ഒരിടത്ത് പോയാലും ഒരാനന്ദവും കിട്ടില്ല. ഇന്നത്തെ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം തന്നെ നോക്കുക, ദുഃഖം ദുഃഖം. ഏത് എവിടെയും ഏത് പ്രസിഡന്റിനും ഭയവും ദുഃഖവും മാത്രമാണ് ഇന്ന് അനുഭവം. അല്ല, കാര്യമായ സുഖമൊന്നും ആരും അനുഭവിക്കുന്നില്ല. അതനുഭവിക്കാനുള്ള വഴിയാണ് ആരംഭം മുതൽ ആത്മോപദേശ ശതകം നമുക്ക് തെളിച്ചു തരുന്നത്.
അത് നമുക്ക് ഈ തത്വം ഗ്രഹിച്ച് കുറെയെങ്കിലും നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാൻ ശ്രമിക്കാം. ധന്യമാവും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ഗുരുദേവന്റെ ഈ കൃതിയൊക്കെ മനസ്സിരുത്തി ഉറപ്പിക്കാൻ കഴിഞ്ഞതുകൊണ്ട് എൻ്റെ ജീവിതത്തിന് അതിരറ്റ ധന്യത, ഒരു പരിതസ്ഥിതിയും ഇനി ആ ധന്യതയെ അങ്ങനെ അല്ലാതാക്കാൻ കരുത്തുള്ളതല്ല. അത്ര ഉറപ്പ് ഈ സത്യത്തിൽ നമുക്ക് വരുത്താൻ കഴിയും. ആ പാത പതറാതെ പിന്തുടരാൻ ഗുരുദേവൻ നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമസ്കാരം.